വീടിന്റെ മേൽക്കൂര പൊളിച്ച് വാർത്ത സമയത്ത് തൊടിയുടെ ഒരു മൂലയ്ക്കായി പോയതാണ് ഈ പഴയ ഓടുകൾ. ഇടനിലക്കാരില്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഓടിന് കിട്ടുന്നത് പരമാവധി 4 രൂപയാണ്. മതിൽ പണിയുടെ സമയമായപ്പോൾ ഞങ്ങളിതങ്ങ് പൊടി തട്ടിയെടുത്തു. ഇത്രയും ചിലവ് കുറഞ്ഞതും നല്ല ഈട് നിൽക്കുന്നതുമായ ഈ ഓടുകളുള്ളപ്പോൾ മതിൽ പണിക്കായി വേറെ ചിലവേറിയ രീതികൾ നോക്കേണ്ടതുണ്ടോ? എന്തായാലും ഞങ്ങൾ തീരുമാനിച്ച പോലെ ഓടുമതിൽ തന്നെ കെട്ടി. ഇനി ഇതൊന്ന് തേച്ചു കൂടിക്കഴിഞ്ഞാൽ സംഗതി ഉഷാർ.